ഓരോ മനുഷ്യരും മറ്റൊരാളിൽ നിന്ന് തികച്ചും വ്യത്യസ്തമാണ്. അതിനാൽ തന്നെ അവരുടെ ആവശ്യങ്ങളും താല്പര്യങ്ങളും ഒക്കെ വ്യത്യസ്തമായിരിക്കും. ടെലികോം വരിക്കാരുടെ കാര്യമെടുത്താലും ഓരോരുത്തരുടെയും ആവശ്യങ്ങൾ വ്യത്യസ്തമായിരിക്കും. എന്നാൽ അവരുടെ ആഗ്രഹങ്ങളോട് ചേർന്ന് പോകുന്ന പ്ലാനുകൾ സർക്കാർ ഉടമസ്ഥതയിലുള്ള ടെലികോം കമ്പനിയായ B S N L cheap റേറ്റിൽ നൽകുന്നുണ്ട്. ഇപ്പോഴത്തെ സ്മാർട്ട് ഫോൺ ഉപയോക്താക്കളെ സംബന്ധിച്ചിടത്തോളം ഡാറ്റ വളരെ ആവശ്യമാണ്. പ്രതിദിന ഡാറ്റ ലഭ്യമാകുന്ന പ്ലാനുകൾ ഉണ്ടെങ്കിൽ പോലും പലപ്പോഴും എക്സ്ട്രാ ഡാറ്റയെ ആശ്രയിക്കേണ്ടി വരാറുണ്ട്. അതിനായി ടെലികോം കമ്പനികൾ ഡാറ്റ പ്ലാനുകൾ ലഭ്യമാക്കിയിരിക്കുന്നു. ബി എസ് എൻ എല്ലും തങ്ങളുടെ വരിക്കാർക്കായി നിരവധി ഡാറ്റ പ്ലാനുകൾ ലഭ്യമാക്കിയിട്ടുണ്ട്. അതിൽ തൊണ്ണൂറ് ദിവസത്തേക്ക് ലഭ്യമായിരിക്കുന്ന ഒരു ഡാറ്റ പ്ലാനിനെ ഒന്ന് നമുക്ക് പരിചയപ്പെടാം. നാനൂറ്റി പതിനൊന്ന് രൂപയാണ് ഈ പ്ലാനിന്റെ നിരക്ക്. ചീപ്പ് റേറ്റിൽ ഡാറ്റ പിന്തുണ ആഗ്രഹിക്കുന്നവർക്ക് മികച്ചൊരു ഓപ്ഷനാണ് ഈ B S N L data plan. നാനൂറ്റി പതിനൊന്ന് രൂപയുടെ B S N L prepaid plan തൊണ്ണൂറ് ദിവസ വാലിഡിറ്റിയിൽ ദിവസവും ടു ജി ബി ഡാറ്റ ഈ പ്ലാൻ വാഗ്ദാനം ചെയ്യുന്നു. മറ്റാനുകൂല്യങ്ങളൊന്നും ഇതിൽ ഉൾപ്പെടുന്നില്ല. B S N L safe care ആപ്പിൽ ഈ പ്ലാൻ ലഭ്യമാണ്. മാത്രമല്ല, ആപ്പ് വഴി റീചാർജ് ചെയ്താൽ രണ്ട് ശതമാനം ഡിസ്കൗണ്ടും ലഭ്യമാണ്. അതായത് നാനൂറ്റി രണ്ട് രൂപ എഴുപത്തിയെട്ട് പൈസയെ ചിലവ് വരികയുള്ളൂ. നാനൂറ്റി പതിനൊന്ന് രൂപയുടെ B S N L prepaid data പ്ലാനിന്റെ പ്രതിദിന ചെലവ് ഏകദേശം നാല് രൂപ അൻപത്തിയാറ് പൈസയാണ്. അതേപോലെ ഇതിന്റെ പ്രതിമാസ ചെലവ് വെറും നൂറ്റി മുപ്പത്തിയേഴ് രൂപ മാത്രമാണ്. അതായത് മുപ്പത് ദിവസം അറുപത് ജി ബി ഡാറ്റ ലഭിക്കാൻ വെറും നൂറ്റി മുപ്പത്തിയേഴ് രൂപയെ ചിലവാകുന്നുള്ളൂ. ഒറ്റയടിക്ക് നോക്കിയാൽ നാനൂറ്റി പതിനൊന്ന് എന്നത് വലിയ ഒരു തുകയാണ് എന്ന് ചിലപ്പോൾ തോന്നും. എന്നാൽ സ്വകാര്യ ടെലികോം കമ്പനികളുടെ നിസ്സാര അളവിലുള്ള ഡാറ്റ പ്ലാനുകൾ പോലും എത്ര രൂപയ്ക്കാണ് ലഭ്യമാകുന്നത് എന്ന് പരിശോധിച്ചാൽ ബി എസ് എൻ എൽ പ്ലാനിന്റെ മൂല്യം നിങ്ങൾക്ക് മനസ്സിലാകും. ഉദാഹരണത്തിന് ജിയോയുടെ നൂറ്റി മുപ്പത്തൊമ്പത് രൂപയുടെ ഡാറ്റ പ്ലാൻ വെറും ഏഴ് ദിവസ വാലിഡിറ്റിയിൽ പന്ത്രണ്ട് ജി ബി ഡാറ്റ മാത്രമാണ് നൽകുന്നത്. ജിയോയുടെ ഏറ്റവും നിരക്ക് കൂടിയ ഡാറ്റ പ്ലാൻ എത്തുന്നത് മുന്നൂറ്റി അൻപത്തി ഒൻപത് രൂപ വിലയിലാണ്. അതിൽ മുപ്പത് ദിവസത്തേക്ക് വെറും അൻപത് ജി ബി ഡാറ്റ മാത്രമാണ് ലഭ്യമാകുന്നത്. അതായത് ഇതിനൊപ്പം നിസ്സാരം അൻപത്തിരണ്ട് രൂപ കൂടി ഉണ്ടെങ്കിൽ ബി എസ് എൻ എൽ മൂന്ന് മാസത്തേക്ക് ഇതിനേക്കാൾ കൂടുതൽ ഡാറ്റ തരും. ജിയോ മുപ്പത് ദിവസം വരെ വാലിഡിറ്റിയുള്ള ഡാറ്റ പ്ലാനുകളെ നൽകുന്നുള്ളൂ. എന്നാൽ ബി എസ് എൻ എൽ മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസ വാലിഡിറ്റിയിൽ വരെ ഡാറ്റ വാഗ്ദാനം ചെയ്യുന്നുണ്ട്. ഇവിടെ വാലിഡിറ്റി എന്നത് ഡാറ്റ ലഭ്യമാകുന്ന ദിവസത്തിന്റെ കണക്കാണ്. അടിസ്ഥാന വാലിഡിറ്റിയുള്ള ഒരു പ്രീപെയ്ഡ് പ്ലാൻ ഉള്ളവർക്ക് ഡാറ്റ പ്ലാനുകൾ ഉപയോഗിക്കാനാകൂ എന്ന കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ആയിരത്തി അഞ്ഞൂറ്റി പതിനഞ്ച് രൂപ വിലയിലാണ് ബി എസ് എൻ എല്ലിന്റെ ഏറ്റവും നിരക്ക് കൂടിയ ഡാറ്റ പ്രീപെയ്ഡ് പ്ലാൻ എത്തുന്നത്. ഇതിൽ പ്രതിദിനം ടു ജി ബി ഡാറ്റ വീതം ഉപയോക്താവിന് ലഭ്യമാകുന്നു. മറ്റ് ആനുകൂല്യങ്ങളൊന്നും ഇതിലില്ല. ഡാറ്റ കുറവുള്ള പ്ലാനുകൾ ഉപയോഗിക്കുന്നവർക്ക് എക്സ്ട്രാ ഡാറ്റ പിന്തുണയ്ക്കായി ഈ പ്ലാൻ ഉപയോഗിക്കാം.